ഡേറ്റ് സെപ്റ്റംബർ പതിനാല് പത്തിരുപത്തിയാറ് സമയം ഞാൻ ഇന്നലെ വന്നിരിക്കുന്നത് എന്റെ മരണ വഴിയായിട്ടാണ് അപ്പം എല്ലാവരും ഭയങ്കര ഡൌട്ട്ഫുൾ ആയിരിക്കും ും എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത് എന്തിനായിരിക്കും സൂസൈഡ് ചെയ്യുന്നത് ഇതിനൊക്കെ ഒരു ഉത്തരം ഈ വീഡിയോയിൽ കാണുന്നത് എനിക്ക് മനസ്സിലായി എന്താണ് ഞാൻ വിചാരിക്കുന്നത് ഞാൻ തന്നെ ഇൻട്രോഡ്യൂസ് ചെയ്യാം എന്റെ പേര് അനന്ദ് ജോജി ഞാൻ ട്വന്റി സിക്സ് ഇയേഴ്സ് ഓൾഡ് വർക്കിംഗ് ആൻസ് സോഫ്റ്റ്വെയർ എൻജിനീയർ സ്പെഷ്യലൈസ് ഇൻഡിനായി അങ്ങൻറെ ഒരു ലൈഫാണ് എൻ്റെ ഓഫ് ഒരു ഇൻട്രോട്ട് പേഴ്സൺ ആണ് അങ്ങനെ ആരുടെ അടുത്തും അങ്ങോട്ട് കേറി സംസാരിക്കാറില്ല കുറച്ചുകൾ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പാണ് ഞാൻ പറയാൻ പോകുന്ന എന്റെ ലൈഫിനെ പറ്റിയിട്ടുണ്ട് ഹൗസ് എന്റെ ലൈഫ് എങ്ങനെ ഇങ്ങനായി ഐ എം സഫറിംഗ് ഫ്രം എന്തൊക്കെയാണ് എല്ലാം ഈ വീഡിയോയിലുണ്ടാവും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒ സി ഡി പേഷ്യന്റാണ് ഒന്നര വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട് കഴിഞ്ഞ ആറു മാസമായിട്ട് ഗുളിക മെഡിസിൻ എടുക്കുന്നുണ്ട് ഷോറ്റാണ് കുറേ ഔസികളുണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു കൂട്ടം കൂടെ മൊത്തം അങ്ങനെ ഏഴ് കൂട്ടം ഗുളികകളുണ്ട് ദീസ് ഗുളിക ഇപ്പോഴെങ്കിലും കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ഗുളിക എടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റി ഡിപ്രസൻസ് പിന്നെ ഓസൈഡിക്കണം വരുന്നത് ഇതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഞാനൊരു വ്യക്തിമാണ് ആക്ച്വലി ഒരു കുറേ വ്യക്തി എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ തന്നെ കണ്ടിന്യൂസ്ലി സിക്ഷി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ദാറ്റ്സ് വൈ ഐ ഗോട്ട് ഓ സി ഡി അതാണ് എന്റെ ഓ സി ഡി എനിക്ക് ട്രിഗറാവാൻ കാരണം െനിക്ക് എനിക്കത് അബ്യൂസാണ് എന്ന് മനസിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രമാണ് അഭ്യൂസാണെന്ന് മനസ്സിലായത് ഈ അബ്യൂസ് കാരണമാണ് എനിക്ക് ഓസീഡി വന്നത് എനിക്ക് മനസ്സിലായത് വളരെ താമസിച്ചു എന്നെ എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോ നല്ല കല്യാണം കഴിച്ച് കല്ലുകൾ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട് അവനൊന്നൊന്നും അറിയണ്ടാഡ് ഐ എം സഫറിംഗ് ഫ്രം മൈ ലൈഫ് ഈസ് കംപ്ലീറ്റ്ലി റോയിങ് ഓ സി ഡി വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞത് ഇറ്റ്സ് വിയലി റിയലി ബാഡ് അയാൾ എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതലെന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ദാറ്റിനി പേടിയായിരുന്നു അപ്പുറത്തും തുറന്നാലും പറഞ്ഞു അൻ്റെ ഐ ഡോ നോ ദാറ്റ് വാസ് എൻ അബ്യൂസ് എനിക്ക് അറിഞ്ഞുണ്ടായിരുന്നു തെളിവുണ്ടോ എന്തായാലും ചെയ്യും തെളിവുണ്ടോ എവിടെ തെളിവില്ല നോട്ട്സ് ചെയ്യാം ദാറ്റ് ചെയ്യാം പറയാം ലൈഫില് ഉണ്ടെന്ന് പറയാം ലൈഫിലെ ദയാമ്മയും സിസ്റ്ററും അത് കാരണമാണ് ഇത്രയും കാലെങ്കിലും ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരുന്ന യും അമ്മയും കിട്ടാൻ കൃത്യമാ പുണ്യം ചെയ്യണം എനിക്കൊരിക്കലും ഒരു നല്ല മകനോ നല്ല ചേട്ടനോ ആവാൻ പറ്റിയിട്ടില്ല കൊറേ പോലും ഇപ്പോലും അവരെ വേദനിപ്പിക്ക എങ്ങനെ പറയണെന്ന് എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എനിക്കറിഞ്ഞൂടാ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയും എന്നെ എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഫ്രം മെൻ ഓൺലി മെൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട് അവരാണ് ആർ എസ് എസ് കാര്യ നമ്മുടെ സോ കോൾഡ് അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അഭ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശം ഭയങ്കര ടോർച്ചറാണ് ഇറ്റ്സ് ലൈക്ക് ഞാനൊരു അവരുടെ ഐ ടി സി ക്യാം ഓ ടി സി ക്കാം രണ്ടും പോയിട്ടുണ്ട് അതുകൊണ്ട് എനിക്കറിയാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് മെന്റലി ഫിസിക്കലി ആൻഡ് സെക്ഷലി ദ ആർ അബ്യൂസിങ് ചിൽഡ്രൺ ചോദിച്ചറിയാം ആരും തുറന്നു പറയാത്ത ദ ആർ സെക്ഷലി അബ്യൂസിങ് ചിൽഡ്രൺ ഓൾസോ സെക്ച്വലി മാത്രമല്ല അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട് എനിക്ക് എനിക്കനുഭവമുണ്ട് എനിക്കനുഭവം പക്ഷെ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല എൻ്റെ ഇതിലില്ല എവിടെ എങ്ങനെ തെളിവ് കിട്ടും അതും ഇത്ര വർഷം കഴിഞ്ഞ് ഒരാളൊന്നും പറയുമ്പോൾ എവിടെ തെളിവ് ലൈഫിൽ ഒരിക്കലും ഒരിക്കലും ഒരാർ എസ് എസ് കാരനായിട്ട് ഇടപഴകരുത് പ്യൂർ ഇതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണം എന്ന് എനിക്ക് അറിഞ്ഞൂട അഭ്യസിത ആളുടെ പേരും എനിക്കറിഞ്ഞോളൂ ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല പലർക്കും ഉറക്കം നേരിട്ടുണ്ട് ഒരിക്കലും തുറന്നു പറയാത്ത ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയുന്നു മിസ് നെയ്മീസ് നിതീഷ് മുരളീധരൻ ఎలాంటి కణం చట్ట కంటిన్యూస్లీ అభ్యసిన కంటిన్యూస్లీ അബ്യൂസ് മനസ്സിലായത് തന്നെ കഴിഞ്ഞ വർഷം ഞാൻ ചെറുപ്പത്തിൽ അമ്മയൊക്കെ ഓ സി ഡി പല കാര്യങ്ങളും എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ലൈഫ് ലോങ് ലൈഫ് ലോങ് ചെയ്യുന്നവർക്ക് റേപ്പ് ചെയ്തിട്ട് പോയാൽ മതി ലൈഫ് ലോങ് ആണ് എന്റെ സഫറിങ് ലൈഫ് ലോങ് ടിൽ ഡെത്ത് ഞാൻ സഫർ ചെയ്യുന്നു ആന്റിവ് എപ്പിസോഡ്സ് ഞാനൊരു വിധത്തിലാണ് ജീവിക്കുന്നത് ഒരു വിധത്തില് ഒരു വിധത്തില് എങ്ങനെ ഇത് ഉണ്ടാവുമെങ്കിലും ജീവിക്കാൻ വൈകിരിക്കും ശരിക്കും മടുക്കും ശരിക്കും